എന്തായി? ഞാൻ നിന്നോട് ഒരു കാര്യം ഇന്നലെ സൂചിപ്പിച്ചിരുന്നല്ലോ. ഞാൻ താങ്കളോട് ഇന്നലെ ഒരു കാര്യം സൂചിപ്പിച്ചിരുന്നു, അതെന്തായി? ഷു സാർ അൽ മൗദൂ അല്ലി അന അഷർത്തുലക്. സൂചിപ്പിക്കുക എന്നുള്ളതിന് അഷർത്തുലക്, സവ്വൈത്തു ഇഷാറ എന്നൊക്കെ ആളുകൾ പറയാറുണ്ട്. അതിനേക്കാളും ഭംഗിയുള്ളത് അഷർത്തുന. അഷർത്തു ഞാൻ സൂചിപ്പിച്ചു. അപ്പം എങ്ങനെയാണ് പറഞ്ഞത്? ഞാൻ ഇന്നലെ സൂചിപ്പിച്ച കാര്യം എന്തായി? പറഞ്ഞ കാര്യം എന്നല്ല, അത് വേറെ ഖബ്ബർത്ത് എന്നോ ഹക്കൈത്ത് എന്നോ കല്ലംതു എന്നൊക്കെ വേറെ നിങ്ങൾക്കറിയാവുന്നതാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഇവിടെ അന അഷർത്തുലക് ഊഷ് സാർ അൽ മൗദൂ ഇല്ലി അന അഷർത്തുലക്, ഞാൻ ഇന്നലെ നിങ്ങൾ സൂചിപ്പിച്ച കാര്യം എന്തായി? ഇതാണ് സൂചന. ഇപ്പം നിങ്ങൾ പറയാം, ഒരു ഒരു ആവശ്യം വരുന്ന സമയത്ത് അഷിർലി അഷിർലി എനിക്ക് എന്നോട് നിങ്ങൾ സൂചിപ്പിക്കണം കേട്ടോ. അഷിർ ഖലാസ് അന അഷിർലക് അനബ അഷിർലക്, ഞാൻ നിങ്ങൾക്കത് സൂചന തരാം. അങ്ങനെയാണ് ചിലപ്പോൾ ചില മീറ്റിങ്ങിലൊന്നും പരസ്യമായി പറയാൻ പറ്റില്ല, സൂചിപ്പിക്കുക എന്ന് പറയും. എന്ന് പറഞ്ഞാൽ അതിലേക്കുള്ളൊരു ക്ലൂ കൊടുക്കാന്നൊക്കെ ആയിരിക്കും, അതിൻ്റെ അടയാളങ്ങൾ കൊടുക്കാം. ഇതൊക്കെയാണ് സൂചന കൊണ്ട് പറയുക. അതുകൊണ്ടാണ് ഇഷാറ എന്ന് പറയുന്നത്. ഇഷാറക്ക് സിഗ്നൽ എന്നാണ് അർത്ഥം, അതന്നെയാണ് സൂചന. സിഗ്നൽ എന്ന് പറഞ്ഞാൽ ഇഷാറ. ഏഹ് ഇപ്പം നമ്മളൊരു ഒരു ആരോ മാർക്കൊക്കെ ഇടുമല്ലോ, അതിന് പറ ഇഷാറ എന്ന് പറയും. ഏഹ് തൈബാദൽ ഇഷാറ ഇലവേൻ, ഈ ആരോ എങ്ങോട്ടാണ്? ഇപ്പം ഈ ആരോ മാർക്ക് എന്ന അത് സൂചനാ ബോർഡുകളാണ്, അത് എങ്ങോട്ടാണ്? ഹാദൽ ഇഷാറ ഇലവേൻ. നിങ്ങൾക്ക് പറയാം, ഒരു ഉദാഹരണം പറഞ്ഞാൽ വേനൽ വേനൽ ഹമ്മാം, എവിടെയാണ് ടോയ്ലറ്റ് ചോദിച്ചു. വേൻ ദൗർത്തുമിയ. അപ്പോൾ നിങ്ങൾ പറയാം ഷുഫ് അൻതലമ തുറൂഹ് ഗിദ്ദാം ഹസല്ലക്ക് ഇഷാറ, അവിടെ ഒരു ആരോ മാർക്ക് കാണാമെന്ന് പറയാം. അത് ഇഷാറ എന്ന് പറഞ്ഞാൽ അവിടുത്തെ അർത്ഥം. നമ്മൾ സാധാരണ ഇഷാറ ലൗഇയ എന്നാൽ ട്രാഫിക് സിഗ്നലുകളുണ്ടോ, ലൈറ്റ് സിഗ്നലുകൾക്ക് ഇഷാറ ലൗഇയ എന്ന് പറയും. അതിനെ ഇഷാറ എന്ന് മാത്രമേ പറയാറുള്ളൂ. ഏ അപ്പോൾ നമ്മൾക്ക് എന്താണ് ഇഷാറ? അഷർത്തുലക്, ഞാൻ നിന്നോട് സൂചിപ്പിച്ചു. അനക്കിന്ത് അഷർത്തുലക് മിൻ ഔവൽ, ഞാൻ നേരത്തെ നിന്നോട് സൂചിപ്പിച്ചിരുന്നു. ഏ തയ്യിബ് ഖലാസ് അൽ ഇഷാറ. ഇപ്പം നമ്മൾ അതുപോലെ തന്നെ നമ്മൾ ലൈറ്റ് സിഗ്നൽ ലൈറ്റ് ഇടുമല്ലോ, ഇടത്തോട്ടും വലത്തോട്ടൊക്കെ സിഗ്നൽ ലൈറ്റ് ഇൻഡിക്കേറ്റർ ഇടും, അതിന് ഇഷാറ എന്ന് പറയാം. സവി ഇഷാറ, ഇഷാറ യസ് മാ ഷുഫ്തൽ ഇഷാറ യസാർ, നമ്മൾ റൈറ്റ് ചെയ്യാണ്, നമ്മൾ ഇടത്തോട്ട് തിരിയുകയാണ്, ഇടത്തോട്ട് തിരിയുകയാണ്. നിങ്ങൾ കണ്ടില്ലേ ഇടത്തോട്ട് എൻ്റെ ഇഷാറ ഇട്ടത്? ഇഷാറ എന്നാണ് പറയാം. സവി ഇഷാറ യമീൻ ഒലുഫ് യമീൻ, വലത്തോട്ട് ഇഷാറ ഇട്ടിട്ട് വലത്തോട്ട് പൊയ്ക്കോ. യാനി സവി ഇഷാറ ഗബ്ല മാ തലുഫ്, എന്താ പറയുക, തിരിയുന്നതിൻ്റെ മുമ്പ്, ടേൺ ചെയ്യുന്നതിൻ്റെ മുമ്പ് സിഗ്നൽ ഇടണം. ഹാദാ ഹുവ നിളാം സൂഖ് സയ്യാറ, ഇതാണ് വാഹന ഡ്രൈവിങ്ങിൻ്റെ മാന്യമായ സ്റ്റൈൽ. ഓക്കെ, ഇത്തരം നല്ല വാക്കുകൾ പറഞ്ഞാൽ ആരോട് നിങ്ങൾക്ക് സംവദിക്കാം. മറക്കാതെ ജോയിൻ ചെയ്യുക വെള്ളിയാഴ്ചത്തെ ക്ലാസ്സിൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.